ഖ്യ അധ്യായം രണ്ട് കർത്താവ് മോശയോടും അഹ്റോനോടും അരളി ചെയ്തു ഇസ്രായേൽ ജനം അവരവരുടെ ഗോത്ര മുദ്രയോടുകൂടിയ പതാകകൾക്ക് കീഴിൽ പാളയമടിക്കണം സമാഗമ കൂടാരത്തിന് അഭിമുഖമായി ചുറ്റും താവളമുറപ്പിക്കുകയും വേണം അമ്മിനാദാബിന്റെ മകൻ നഹഷോന്റെ നേതൃത്വത്തിലുള്ള യൂതാഗോത്രം സൂര്യനൊദിക്കുന്ന കിഴക്ക് ദിക്കിൽ സ്വന്തം പതാകയ്ക്ക് കീഴിൽ പാളയമടിക്കണം അവൻ്റെ സൈന്യത്തിൽ എഴുപത്തിനാലായിരത്തി അറുനൂറ് പേർ അതിനടുത്ത് സുവാറിൻ്റെ മകൻ നെഥാനേലിൻ്റെ നേതൃത്വത്തിലുള്ള ഇസാക്കർ ഗോത്രം അവൻ്റെ സൈന്യത്തിൽ അൻപത്തിനാലായിരത്തി നാനൂറ് പേർ അതിനപ്പുറം ഹേലോന്റെ പുത്രൻ എലിയാബിൻ്റെ നേതൃത്വത്തിലുള്ള സെബുലൂൺ ഗോത്രം അവന്റെ സൈന്യത്തിൽ അൻപത്തിയേഴായിരത്തി നാനൂറ് പേർ അതിനപ്പുറം ഹേലോന്റെ പുത്രൻ എലിയാബിൻ്റെ നേതൃത്വത്തിലുള്ള സെബുലൂൺ ഗോത്രം അവന്റെ സൈന്യത്തിൽ അൻപത്തിയേഴായിരത്തി നാനൂറ് പേർ യൂതായുടെ പാളയത്തിലെ സൈന്യത്തിൽ ആകെ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി നാനൂറ് പേർ അവരാണ് ആദ്യം പുറപ്പെടേണ്ടത് ഷതയൂറിന്റെ മകൻ ഇലിസൂറിന്റെ നേതൃത്വത്തിലുള്ള റൂപൻ ഗോത്രം ഗണങ്ങളായി തങ്ങളുടെ പതാകയ്ക്ക് കീഴിൽ തെക്ക് ഭാഗത്ത് പാളയമടിക്കണം അവന്റെ സൈന്യത്തിൽ നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് പേർ അതിനടുത്ത് സുരഷതായിയുടെ പുത്രൻ ഷെലുമിയേലിൻ്റെ നേതൃത്വത്തിലുള്ള ചെമയോൻ ഗോത്രം അവന്റെ സൈന്യത്തിൽ അമ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് പേർ അതിനപ്പുറം റവുവേലിൻ്റെ പുത്രൻ എലിയാസാഫിൻ്റെ നേതൃത്വത്തിലുള്ള ഗാദ് ഗോത്രം അവന്റെ സൈന്യത്തിൽ നാൽപ്പത്തി അയ്യായിരത്തി അറുനൂറ്റി അമ്പത് പേർ റൂബൻ പാളയത്തിൽ ആകെ ഒരു ലക്ഷത്തി എത്തോരായിരത്തി നാനൂറ്റി അൻപത് പേർ അവരാണ് രണ്ടാമത് പുറപ്പെടേണ്ടത് അനന്തരം പാളയങ്ങളുടെ മധ്യത്തിലായി ലേവിയറുടെ പാളയത്തോടൊപ്പം സമാഗമ കൂടാരം കൊണ്ടുപോകണം കൂടാരമടിക്കുമ്പോഴെന്ന പോലെ തന്നെ പതാകയോടൊത്ത് ക്രമമനുസരിച്ച് ഓരോരുത്തരും പുറപ്പെടണം അമ്മിഹൂദിന്റെ മകൻ ഇലിഷാമായയുടെ നേതൃത്വത്തിലുള്ള എഫ്രായിം ഗോത്രം ഗണങ്ങളായി തങ്ങളുടെ പതാകയ്ക്ക് കീഴിൽ പടിഞ്ഞാറ് ഭാഗത്ത് താവളമടിക്കണം അവന്റെ സൈന്യത്തിൽ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് പേർ അതിനടുത്ത് പെതഹസൂറിന്റെ പുത്രൻ ഗമാലിയലിന്റെ നേതൃത്വത്തിലുള്ള മനാസെ ഗോത്രം അവന്റെ സൈന്യത്തിൽ മുപ്പത്തിയിരായിരത്തി ഇരുന്നൂറ് പേർ അതിനപ്പുറം ഗിതയോനിയുടെ പുത്രൻ അബിദാന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ചമിൻ ഗോത്രം അവന്റെ സൈന്യത്തിൽ മുപ്പത്തയ്യായിരത്തി നാനൂറ് പേർ എഫ്രായിം പാളയത്തിൽ ആകെ ഒരു ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ് പേർ അവരാണ് മൂന്നാമത് പുറപ്പെടേണ്ടത് അമിഷായിയുടെ മകൻ അഹിയേസറിന്റെ നേതൃത്വത്തിലുള്ള ദാൻ ഗോത്രം ഗണങ്ങളായി തങ്ങളുടെ പതാകയ്ക്ക് കീഴിൽ വടക്ക് ഭാഗത്ത് പാളയം അടിക്കണം അവൻ്റെ സൈന്യത്തിൽ അറുപത്തിയിരായിരത്തി എഴുന്നൂറ് പേർ അതിനടുത്ത് ഒക്രാൻ്റെ മകൻ പഗിയേലിൻ്റെ നേതൃത്വത്തിലുള്ള ആഷേർ ഗോത്രം അവൻ്റെ സൈന്യത്തിൽ നാൽപ്പത്തോരായിരത്തി അഞ്ഞൂറ് പേർ അതിനപ്പുറം ഏനാൻ്റെ മകൻ അഹീറയുടെ നേതൃത്വത്തിലുള്ള നഫ്താലി ഗോത്രം അവന്റെ സൈന്യത്തിൽ അമ്പത്തിമൂവായിരത്തി നാനൂറ് പേർ ദാനിന്റെ വാളയത്തിൽ ആകെ ഒരു ലക്ഷത്തി അമ്പത്തിയേഴായിരത്തി അറുനൂറ് പേർ സ്വന്തം പതാകകളോടുകൂടി അവരാണ് ഏറ്റവും അവസാനം പുറപ്പെടേണ്ടത് ഗോത്രക്രമമനുസരിച്ച് ജനസംഖ്യയിൽപ്പെട്ട ഇസ്രായേൽ ജനം ഇവരാണ് പാളയത്തിലുണ്ടായിരുന്നവരും ഗണമനുസരിച്ച് കണക്കെടുക്കപ്പെട്ടവരുമായ ആളുകൾ ആകെ ആറ് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റമ്പത് കർത്താവ് മോശയോട് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേൽ ജനത്തിന്റെ കൂടെ ലെവിര് എണ്ണിയില്ല കർത്താവ് മോശയോട് കൽപ്പിച്ച പ്രകാരം ഇസ്രായേൽ പ്രവർത്തിച്ചു അവർ സ്വന്തം പതാകകൾക്ക് കീഴേ പാളയം ഗോത്രവും കുടുംബവും അനുസരിച്ച് യാത്ര പുറപ്പെടുകയും ചെയ്തു